പാതിവില തട്ടിപ്പിൽ പ്രതികൾ 231 കോടിയുടെ പണം തട്ടിയെടുത്തതായി മുഖ്യമന്ത്രി സഭയിൽ. 1343 കേസുകൾ രജിസ്റ്റർ ചെയ്തുവെന്നും 665 കേസുകൾ ക്രൈംബ്രാഞ്ചിന് കൈമാറിയെന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചു. അതിബുദ്ധിമാന്മാരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന മലയാളികളാണ് ഏറ്റവും കൂടുതൽ കബളിപ്പിക്കപ്പെടുന്നതെന്ന് പ്രതിപക്ഷ നേതാവ്. ജഡ്ജിമാർ വരെ ഇരയായി എന്ന് സ്പീക്കർ ചൂണ്ടിക്കാട്ടി.
സംസ്ഥാനത്ത് നടന്ന ഏറ്റവും വലിയ തട്ടിപ്പുകളിലൊന്നായ പാതിവില കേസിൽ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവരുമ്പോൾ എല്ലാ ജില്ലകളിലും കബളിപ്പിക്കപ്പെട്ടവരുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് ഇതുവരെ 1343 കേസുകൾ രജിസ്റ്റർ ചെയ്തതായി മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചു. 231 കോടിയുടെ തട്ടിപ്പാണ് നടന്നത്. ഇതിൽ 665 കേസുകൾ ക്രൈംബ്രാഞ്ചിന് കൈമാറി. 48,384 പേർ തട്ടിപ്പിന് ഇരയായി. അനന്തുകൃഷ്ണനും ആനന്ദകുമാറുമാണ് കേസിലെ മുഖ്യപ്രതികളെന്നും ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതായി മുഖ്യമന്ത്രി വ്യക്തമാക്കി.
മുഖ്യപ്രതിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ കണ്ടെത്തി മരവിപ്പിച്ചും വിവിധ കേസുകളിൽ ഉൾപ്പെട്ട രേഖകൾ പിടിച്ചെടുത്തും ക്രൈംബ്രാഞ്ച് അന്വേഷണം നല്ല രീതിയിൽ പുരോഗമിച്ചു വരുന്നുണ്ട്. തട്ടിപ്പിൻ്റെ പ്രധാന സൂത്രധാരനായ അനന്തകൃഷ്ണൻ, രവി പന്നക്കൽ, ബഷീർ PP, Riyas, Muhammad Shafi, Anandakumar എന്നിവരെ ഇതിനകം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അതിബുദ്ധിമാന്മാരാണ് എന്ന് സ്വയം നടിക്കുന്ന മലയാളികളാണ് ഏറ്റവും കൂടുതൽ കബളിപ്പിക്കപ്പെടുന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി. പണമുണ്ടാക്കാനുള്ള അമിതമായ ആഗ്രഹമാണ് ഇത്തരം തട്ടിപ്പുകാർക്ക് വളം വെച്ചു കൊടുക്കുന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് വിമർശനമുന്നയിച്ചപ്പോൾ ജഡ്ജിമാർ വരെ ഇരയായി എന്ന് സ്പീക്കറും ചൂണ്ടിക്കാട്ടി.
പക്ഷെ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കബളിപ്പിക്കപ്പെടാൻ സാധ്യതയുള്ള ആളുകൾ മലയാളികളാണ്. ഏറ്റവും കൂടുതൽ കബളിപ്പിക്കപ്പെടുന്ന ആളുകളും മലയാളികളാണ്.
ജഡ്ജിമാർ വരെ പറ്റിപ്പോകുന്നുണ്ട്.
സീഡ് വഴിയും NGO വഴിയുമായാണ് തട്ടിപ്പ് നടത്തിയതെന്നും കോർഡിനേറ്റർമാർക്ക് കമ്മീഷൻ അടക്കം നൽകിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം രാഷ്ട്രീയ നേതാക്കൾ ആരെങ്കിലും ഉണ്ടോ എന്ന ചോദ്യത്തിന് കേസ് അന്വേഷണ ഘട്ടത്തിലാണ് എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. സഭയിൽ ചോദ്യോത്തരവേളയിലാണ് പാതിവില തട്ടിപ്പിൽ വിവിധ അംഗങ്ങളുടെ ചോദ്യത്തിന് മുഖ്യമന്ത്രി മറുപടി നൽകിയത്. Amrita News, Thiruvananthapuram.